ദൈവകരുണയുടെ നൊവേന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതേ ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നയിക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരോഗ്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേടേതാകുന്നു ആമേൻ വിശുദ്ധ ഫൗസ്തീനായാലൂടെ പിതാവിന്റെ കരുണ ഈ കാലഘട്ടത്തിൽ ലോകത്തിന് വെളിപ്പെടുത്തിയ ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്നരുൾ ചെയ്ത് ആത്മാക്കളോടുള്ള സ്നേഹം പ്രകടമാക്കിയ ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ലോകത്തെ സ്നേഹിച്ച ദൈവമേ അങ്ങേക്ക് നന്ദി പറയുന്നു ഇതാ നിന്റെ അമ്മ എന്നരുൾ ചെയ്തുകൊണ്ട് സ്വന്തം അമ്മയെ ഞങ്ങൾക്ക് അമ്മയായി തന്ന ഈശോയെ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും പരിശുദ്ധ കനികാമറിയത്തിന്റെ വിമല ഹൃദയം വഴി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഈശോയെ അങ്ങയുടെ തിരു രക്തത്താൽ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ബുദ്ധിയേയും ചിന്തകളെയും കഴുകി വിശുദ്ധീകരിച്ച് എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എല്ലാവരും ഏറ്റു ചൊല്ലുക ഈശോയെ സർവ്വലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണിയും അളവില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവിടവുമായ ഈശോയെ സർവ അങ്ങ് ആവരണം ചെയ്ത് അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി ചൊരിയണമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയെത്തിയ തിരു രക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു അമേ ഏഴാം ദിവസം നിയോഗം എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണവർ ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിന്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ ഈ ലോക ജീവിതത്തിനു ശേഷം സവിശേഷമായ ഒരു ശോഭയോടെ അവർ പ്രകാശിതരാകും നരകതീയിൽ തീയിൽ അവരാരും നിബന്ധിക്കില്ല മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും ഏറ്റുചൊല്ലുക ഏറ്റവും കരുണയുള്ള ഈശോയെ അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുന്നോട്ടു പോകുന്നു ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു ഈ ആത്മാക്കൾ കഠിനമായി വധിക്കപ്പെടുകയില്ല ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും നിത്യനായ പിതാവെ ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ കരുണയുടെ പ്രവർത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതിന് കാരുണ്യത്തിൻ്റെ ഒരു ഗീതം ആലപിക്കുന്നു അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ ജപമാല ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് തനിയാ നിന്നും പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ തിരു തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതികാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതികാരുണോ മായ പീഡാസഹനങ്ങളെ കുറിച്ച് അവയെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് രാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണി ആയിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് അവയെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവയെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരണി ആയിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിഷികയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ ഈശോയുടെ അതിദാരുണമായ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണിയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയുടെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണിയായിരിക്കണമേയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേരുണമായ പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ അതിദാരുണമായ പിതാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിഷികയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതികാരണമായ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണോ മായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും Main, dwana, Padaください, dai, േ പരിശുദ്ധനായ ദേവുമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ പരിശുദ്ധനായ ഡേവുമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദേവുമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണല്ലേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശോമിഷികാടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാ സഹനങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാ സഹനങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും േൽ കരുണയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിടാ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ചോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിഷികയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതികാരണമായ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ദാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ദാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരു മായ പീഡാസഹനങ്ങളെ കുറിച്ച് അവയെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണി ആയിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് അവയെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരണിയായിരിക്കണമേ ഈശോയുടെ അധികാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് രാവെയും ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ദൈവകരുണയുടെ സ്തുതിപ്പുകൾ സ്വർഗവാസികളോടൊപ്പം ഭക്തിപൂർവ്വം ആഘോഷം ദൈവത്തിന്റെ കരുണയെ സ്തുതിച്ചുകൊണ്ട് ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന് നമുക്ക് ഏറ്റു ചൊല്ലാം പിതാവിന്റെ മടിയിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു ദൈവത്തിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു മനസ്സിലാക്കാനാവാത്ത മഹാരഹസ്യമായ ദൈവകാരുണ്യമേ ഞാൻ അങ്ങേയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തീർത്ഥത്തിന്റെ രഹസ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങേയിൽ ശരണപ്പെടുന്നു മാനുഷികവും അമാനുഷികവുമായ ബുദ്ധിക്ക് അളക്കാനാവാത്ത ദൈവകാരുണ്യമേൽ ശരണപ്പെടുന്നു എല്ലാവരിലേക്കും ജീവനും സന്തോഷവും പുറപ്പെടുന്ന ഉറവയായ ദൈവകാരുണ്യമേ ഞാൻ ശരണപ്പെടുന്നു സ്വർഗത്തേക്കാൾ മഹനീയമായ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെയും ഉറവിടമായ ദൈവകാരുണ്യമേ ഞാൻ ശരണപ്പെടുന്നു പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ദൈവകാരുണ്യമേ ഞാൻ ശരണപ്പെടുന്നു മാംസം ധരിച്ച വചനത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവകാരുണ്യമേ ഞാൻ ശരണപ്പെടുന്നു ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ ദൈവകാരുണ്യമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ പാപികൾക്കായി ഉൾക്കൊണ്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങേൽ ശരണപ്പെടുന്നു പരിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ ദൈവകാരുണ്യമേടുന്നു പരിശുദ്ധ സഭയുടെ സ്ഥാപനത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ മാമുദിസായിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ ഈശോ മിശിഹായിലുള്ള ഞങ്ങളുടെ നീതീകരണമായ ദൈവകാരുണ്യമേടുന്നു ജീവിതം മുഴുവൻ ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ ദൈവകാരുണ്യമേടുന്നു മരണസമയത്ത് ഞങ്ങളെ പ്രത്യേകമായി ആശ്ലേഷിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു സമർത്ഥ്യത നൽകി ഞങ്ങളെ ശക്തരാക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ദൈവകാരുണ്യമേടുന്നു നരകത്തിന്റെ തീയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവകാരുണ്യമേ കഠിന പാപികളുടെ മാനസാന്തരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവകാരുണ്യമേ ദൈവകാരുണ്യമേടുന്നു മാലാഖമാർക്ക് അത്ഭുതവും വിശുദ്ധർക്ക് അഗ്രാഹ്യവുമായ ദൈവകാരുണ്യമേ ശരണപ്പെടുന്നു ദൈവത്തിന്റെ എല്ലാ രഹസ്യങ്ങളിലും വെച്ച് ഏറ്റവും ആഴമേറിയ ദൈവകാരുണ്യമേ ദൈവകാരുണ്യമേർണപ്പെടുന്നു എല്ലാ ദുരിതങ്ങളിലും നിന്ന് ഞങ്ങളെ സമുദ്ധരിക്കുന്ന ദൈവകാരുണ്യമേരണപ്പെടുന്നു ഞങ്ങളുടെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഉറവിടമായ ദൈവകാരുണ്യമേ ദൈവകാരുണ്യമേരണപ്പെടുന്നു ഇല്ലായ്മയിൽ നിന്നും അസ്തിത്വത്തിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ ശരണപ്പെടുന്നു ദൈവത്തിന്റെ എല്ലാ പ്രവൃത്തികളെയും ആശ്ലേഷിക്കുന്ന ദൈവകാരുണ്യമേൽ ചേർണപ്പെടുന്നു ദൈവത്തിന്റെ കരവേലകളുടെ എല്ലാം മകുടമായ ദൈവകാരുണ്യമേ ഞാൻ അങ്ങേ ചേർണപ്പെടുന്നു ഞങ്ങളെല്ലാവരും എപ്പോഴും ഒഴുകിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞാൻ അങ്ങേ ശരണപ്പെടുന്നു ഭയത്തിന്റെ മധ്യത്തിൽ ഹൃദയാശ്വാസമായ ദൈവകാരുണ്യമേൽ ശരണപ്പെടുന്നു വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് മധുരാശ്വാസമായ ദൈവകാരുണ്യമേൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യപാത്രമായ ദൈവകാരുണ്യമേ അനങ്ങയിൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേൽ ശരണപ്പെടുന്നു നിരാശ നിറഞ്ഞ ആത്മാക്കളുടെ ഏകപ്രതീക്ഷയായ ദൈവകാരുണ്യമേ അനങ്ങയിൽ ശരണപ്പെടുന്നു വിശുദ്ധാത്മാക്കളുടെ ആനന്ദവും ദൈവകാരുണ്യമേ എല്ലാ പ്രവർത്തികൾക്കും പ്രചോദനമേകുന്ന പ്രതീക്ഷയായ ഞങ്ങളുടെ മേൽ വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ ഋഷിഖായേ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക കർത്താവായ ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ ഞങ്ങളെ ശിക്ഷിക്കരുതേ ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ പ്രാർത്ഥിക്കാം നിത്യനായ ദൈവമേ അനന്തകാരുണ്യത്തിന്റെ ഉറവിടമേ സഹാനുഭൂതിയുടെ അക്ഷയപാത്രമേ കനിവോടെ ഞങ്ങളുടെ മേൽ നോക്കണമേ അങ്ങയുടെ കാരുണ്യം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടേറിയ ഘട്ടങ്ങളിൽ നിരാശരും ദുഃഖിതരുമാകാതെ കാരുണ്യവും സ്നേഹവും തന്നെയായ അങ്ങയുടെ തിരുമനസ്സിന് കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ സകലത്തിന്റെയും നാഥ എന്നേക്കും